ഭദ്രകാളി അഷ്ടകം. ശ്രീമച്ചങ്കരപാണി പല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകബരീ വാരാവലീ ഭാസുരീം കാരുണ്യാമൃതവാരിരാശിലഹരി പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ഹേലാദാരിദദാരികാസുരശിര ശ്രീവീരപാണോന്മദ ശ്രേണി ശോണിതശോണിമാതരപുടീം വീടീരസാസ്വാദിനീം പാടീരാതിസുഗന്ധിചൂചുകതടീം ശാടീകുടീരസ്തനീം കോടീവൃന്ദസമാനധാടിയുയുതീം ശ്രീഭദ്രകാളീം ഭജേ. ബാലാർക്കായുധകോടിഭാസുരകിരീടാമുക്തമുക്താളക ശ്രേണീനിന്ദിതവാസിക മരുസരോജാകാഞ്ചലോരുശ്രിയം വീണാവാദനകൗശലാശയശയാസ്യാനന്ദസന്ദായിനി മാമ്പാംബുജലോചനമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. മാതംഗശ്രുതിഭൂഷണീ മധുധരീ വാണീ സുധാമോക്ഷിണീ ഭൂവിക്ഷേപകടാക്ഷവീക്ഷണ വിസർഗക്ഷേമസംഹാരിണീ മാതംഗീ മഹിഷാസുരപ്രമഥിനീ മാധുര്യദുര്യാകര ശ്രീകാരോത്തരപാണിപങ്കജപുടീം ശ്രീഭദ്രകാളീം ഭജേ. മാതംഗാനനബാഹുലേയ ജനനീം മാതംഗസംഗാമിനീം ചേതോഹാരിതനുച്ചവീം ശബരികാ ചക്ഷുഷ്മതീമംബികാം ജൃംഭത്പ്രൗഢനിശുംഭശുംഭമഥിനി അംബോജഭൂപൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ആനന്ദൈകതരംഗിണീമമനഹൃന്നാളീകഹംസീമണീം പീനോത്തുംഗഘനസ്തനാം ഘനലസത്പാടീരപങ്കോജ്ജ്വലാം ശൗമാവീതനിതംബബിംബരശനസ്യൂതത്കണക്കിങ്കിണീം ഏണാംഗാംബുജഭാസുരസ്യ നയനാം ശ്രീഭദ്രകാളീം ഭജേ. കാളാംബോധകളായ കോമളതനുച്ഛായ സിതിഭൂതിമത് സംഖ്യാനന്തരിതസ്തനാന്തരലസന്മാലാഖിലാമൗക്തികാം നാഭീകൂപസരോജവിലസച്ഛാദോദരീ ശാബരീം ദൂരീകുർവൈ ദേവി ഘോരദുരിതം ശ്രീഭദ്രകാളീം ഭജേ. ആത്മീയസ്തനകുംഭകുങ്കുമരജ പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസപൂരി ഭൂരി മമരീ കോടീരഹീരായിതാം വീണാപാണി സനന്ദനന്ദിതപദാവേണി വിശാലേക്ഷണാം വേണീക്രീണിതകാളമേഘപടലീം ശ്രീഭദ്രകാളീം ഭജേ.
ഫലശ്രുതി. ദേവീ പാദപയോജ പൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഘാഖനാനി നിലയമിതമിദം പ്രാതഃ പ്രഗേയപ്പടൻ ശ്രേയശ്രീശിവകീർത്തിസമ്പദമലം സംപ്രാപ്യ സമ്പന്മയി ശ്രീദൈവീ മനഃപായിനീം ഗതിമയൻ സോയം സുഖീം വർത്തതേ.